കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രബോസ് വിഷ്ണുവിനെ ഇങ്ങനെ വിരട്ടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. വിഷ്ണു പറയുവാണ്, എല്ലാം ഞാൻ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. അന്നേരം ചന്ദ്രബോസ് ചോദിക്കണേ, എന്നിട്ടെന്താ എല്ലാ കണക്കും കൂടി ഒരുമിച്ച് വീട്ടാനാണോ? ഏയ്, കണക്ക് കൂട്ടി മുതലും പലിശയും ചേർത്ത് കൂട്ടിയും കുഴിച്ചും ശിഷ്ടമൊന്നും വെക്കാതെ ഉന്മൂലം അങ്ങ് നശിപ്പിക്കും. എടാ എടാ, നിന്റെ ശൗര്യത്തിന് ഒട്ടും കുറവില്ലല്ലോ. ഇന്നത്തോടെ നിന്റെ അവസാനമാക്കാൻ എനിക്ക് കഴിയും. അന്നേരം വിഷ്ണു പറയണേ, ഹാ, അവസാനം ആരുടെ വേണമെങ്കിലും ആകാലോ സാറേ. ഡാ, നീ എന്താടാ പറയുന്നേ എന്നും പറഞ്ഞ വിഷ്ണുവിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ ഇങ്ങനെ പിടിക്കുവാണ് കേട്ടോ. ഈ സമയം ഈ കാഴ്ച കണ്ടുകൊണ്ടായിരിക്കും കേട്ടോ ശാലിനി അകത്തേക്ക് വരുന്നത്. ചന്ദ്രബോസെ അങ്ങനെ വിളിച്ച് ശാലിനി ചന്ദ്രബോസിൻ്റെ അരികിലേക്ക് എത്തുവാണ്. അങ്ങനെ ശാലിനിയെ കാണുന്നതും വിഷ്ണുവിൻ്റെ ഷർട്ടിൽ നിന്ന് കൈയെടുക്കുവാണ്ടോ. ഈ സമയം ശാലിനി ചോദിക്കണേ, എന്താ ഇവിടെ? കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ലോക്കപ്പിൽ പ്രതിയെ അവിടുത്തെ പോലീസുകാരൻ ക്രൂരമായി മർദ്ദനം ചെയ്ത് കൊലപ്പെടുത്തി. അതിൻ്റെ പേരിൽ ആ പോലീസുകാരന് തൻ്റെ കാക്കിക്കുപ്പായം വരെ നഷ്ടമായി. അക്കാര്യം ചന്ദ്രബോസിനും ഓർമ്മയുള്ളതല്ലേ? ഇപ്പൊ കോടതി പ്രതികളെ സംരക്ഷിക്കുന്നതിനായിട്ട് നിയമം വരെ ഇറക്കിയിരിക്കുക. എന്തെങ്കിലും അക്രമമൊക്കെ കാണിച്ചു കഴിഞ്ഞാലേ പിന്നെ തൻ്റെ ശരീരത്തെ ഈ കാക്കിക്കുപ്പായം ഉണ്ടാവില്ല. അതില്ലെങ്കിൽ ആർക്കും ഒരു വില ഉണ്ടാവില്ല. അത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പ്രതികളായി ലോക്കപ്പിൽ കിടക്കുന്നവർക്കെതിരെ എന്തെങ്കിലും മർദ്ദനമോ മറ്റോ നടക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ ക്യാമറ വെക്കണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എത്ര പോലീസ് സ്റ്റേഷനിലാണ് അത് വെക്കുന്നത്? ഉണ്ടെങ്കിൽ തന്നെ അത് മര്യാദക്ക് പ്രവർത്തിക്കുന്നു പോലുമില്ല. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട കുറേ കുറ്റവാളികളെ നിങ്ങളിതുപോലെ കൈത്തിരിപ്പ് തീർക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പെരുമാറുമ്പോൾ ആളറിഞ്ഞ് വേണം ചെയ്യാനായിട്ട്. വിഷ്ണുവേട്ടന് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ശാലിനി വിഷ്ണു വെറുതെ ഇരിക്കില്ല. അത് നിങ്ങൾക്കറിയാലോ. അന്നേരം ചന്ദ്രബോസ് പറയണേ, എൻ്റെ മാഡം, ഒരു കൊലക്കുറ്റം ചെയ്ത ആളെ അയാളെ കൊണ്ട് സത്യം തുറന്നു പറയിപ്പിക്കാൻ പോലീസുകാർക്ക് ചില നാലാം മുറകളൊക്കെ എടുക്കേണ്ടി വരും. അത് ഞങ്ങളുടെ പരിധിയിൽപ്പെടുന്ന കാര്യമോ, അതിലൊന്നും മാഡം ഇങ്ങനെ ഇടപെടേണ്ടതില്ല. ഈ സമയം ശാലിനി പറയണേ, ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ കാണാനും കുറച്ചു നേരം സംസാരിക്കാനോ വന്നത് അല്ല, ഇനി അതിലെന്തെങ്കിലും വിലക്കോ മറ്റോ ഉണ്ടോ? ആ സമയം ചന്ദ്രബോസ് പറയണേ, പ്രതികളെ കാണാനായിട്ട് ഒരു വിസിറ്റിംഗ് വിസിറ്റിംഗ് ടൈമൊക്കെ ഉണ്ട്, നിശ്ചിത സമയമുണ്ട്. എന്നാൽ അയാൾ വാച്ചിൽ സമയം നോക്കിക്കോ, ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുക. പിന്നെ ഞാനെപ്പോൾ സംസാരം നിർത്തണമെന്ന് ഈ ശാലിനി തീരുമാനിക്കും. കളക്ടറേക്കാൾ താഴെയാണ് എ സി പിയുടെ സ്ഥാനം, അത് ഓർമ്മയുണ്ടായാൽ മതി. അങ്ങനെ പറഞ്ഞ് ശാലിനി വിഷ്ണുവിൻ്റെ അരികിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ചന്ദ്രബോസ് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അന്നേരം ശാലിനി സെല്ലിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വിഷ്ണുവിൻ്റെ കയ്യിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, വിഷ്ണു ഏട്ടാ, ഈ കാഴ്ച എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അന്നേരം വിഷ്ണു പറയണേ, എടോ താനല്ലേ പറഞ്ഞത് ആത്മധൈര്യം ഉണ്ടാവണമെന്ന്, ഞാനത് സംഭരിച്ചുകൊണ്ടിരിക്കുക. ആ നേരം താനിങ്ങനെ തളരാതെ. ആ സമയം ശാലിനി പറഞ്ഞേ, ഞാൻ തളരില്ല വിഷ്ണു ഏട്ടാ. കൃത്യമായ പ്ലാനുകളോടെ വിഷ്ണുവേട്ടനെ കുരുക്കിയിരിക്കുകയാണ് അവർ. ജാമ്യത്തിനായിട്ട് ഞാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ വിഷ്ണുവേട്ടൻ കത്തിയുമായിട്ട് കാർത്തികയെ ഭീഷണിപ്പെടുത്തുന്ന ആ വീഡിയോ അതുള്ളത് കൊണ്ട് തന്നെ ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അന്നേരം വിഷ്ണു പറയണേ, ഞാനവളെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത് ശരിയാ, പക്ഷേ അതിനുശേഷം ഇവർ പറയുന്നതെല്ലാം കെട്ടിച്ചമച്ച കഥകളാ, അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അന്നേരം ശാലിനിയും പറയണേ, എനിക്കറിയാം വിഷ്ണുവേട്ടാ, നിങ്ങൾ രണ്ടാളെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് മൂന്നാമതൊരാളുടെ കൂടി സാന്നിധ്യം ഉണ്ടായിരുന്നു. അയാളാ ആ വീഡിയോ റെക്കോർഡ് ചെയ്തത്. കാർത്തികയുടെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹതകളിലും അയാൾക്കാണ് പങ്കുള്ളത്. ആദ്യം അയാൾ ആരാണെന്ന് കണ്ടുപിടിക്കണം.
ശക്തനായ ഒരു ഒരു എതിരാളി തന്നെ നമുക്കെതിരെ പുറത്തുണ്ട്. എന്താണെങ്കിലും ഉടനെ തന്നെ വിഷ്ണുവേട്ടനെ ഞാൻ ജാമ്യത്തിൽ ഇറക്കാൻ ശ്രമിക്കും. അത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന ചന്ദ്രബോസ് പറയണേ, അതിന് പറ്റില്ല മാഡം, കാരണം വിഷ്ണുവിനെതിരെ ചാർത്തിയിരിക്കുന്നത് നോൺ ബെയിലബിൾ ഒഫൻസാ. നോൺ ബെയിലബിളോ? അതെ മാഡം, വിഷ്ണുവിന് ഗുണ്ട ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പ്രതി ജാമ്യത്തിലിറങ്ങിക്കഴിഞ്ഞാൽ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ വകുപ്പാ വിഷ്ണുവിന് മേൽ ചാർത്തിയിരിക്കുന്നത്. മാത്രമല്ല വർഷങ്ങൾക്ക് മുമ്പ് പണപ്പിരിവിനും മറ്റുമായിട്ട് ആളുകൾ ഉപദ്രവിക്കുന്നത് വിഷ്ണുവിൻ്റെ ശ്രീ ബാക്ക്ഗ്രൗണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഫ് I ആറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കേട്ടിട്ട് ശാലിനി പറയണേ, ഓ അത് ശരി, അപ്പം നല്ലപോലെ ഹോംവർക്ക് ചെയ്തിട്ടാണല്ലേ ഇത്തവണ വന്നിരിക്കുന്നത്. അന്നേരം ചിരിച്ചോണ്ട് ചന്ദ്രബോസ് പറയണ്ടേ, മുയലിനെ പിടിക്കുന്നത് പോലെയല്ലല്ലോ സിംഹത്തെ പിടിക്കുന്നത്, അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ കരുക്കളും നീക്കണ്ടേ. ശരിയായിക്കോട്ടെ, ഇതിന് പിന്നിൽ ഒരു വലിയ ഗ്രൂപ്പ് തന്നെയുണ്ടെന്ന് എനിക്കറിയാം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും അവരെല്ലാവരും ഈ ശാലിനി വിഷ്ണു നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിരിക്കും. എൻ്റെ വിഷ്ണുവേട്ടനെ എത്രയും പെട്ടെന്ന് ഞാൻ പുറത്തിറക്കിയിരിക്കും. നമുക്ക് കാണാം മാഡം. അങ്ങനെ പറഞ്ഞ് വിഷ്ണു വിഷ്ണുവിനോട് വീണ്ടും ഒന്ന് യാത്ര പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്നും പോകുവാണ്. അങ്ങനെ ശാലിനി കാറിൽ കയറുന്ന ഈ സമയത്ത് അവിടെ അങ്ങോട്ടേക്ക് മാറി നിന്നിരുന്ന ഭാമ സ്റ്റേഷന് മുമ്പിലേക്ക് വരുവാണ് കേട്ടോ. ഈ സമയം ഭാമ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അവിടെ പുറത്ത് പോലീസുകാരൻ ഭാമയെ തടയുക. ഹലോ, എങ്ങോട്ടായി പോകുന്നത്? അല്ല, ഞാൻ വിഷ്ണുവിൻ്റെ അമ്മയാ. വിഷ്ണു അതാരാ? അങ്ങനെ ഒരു പോലീസുകാരൻ ഇവിടെ ഇല്ലല്ലോ. പോലീസല്ല, ഇവിടെ ലോക്കപ്പിൽ കിടക്കുന്ന. ഓ അത് ശരി, ലോക്കപ്പിൽ കിടക്കുന്ന പ്രതിയുടെ അമ്മയാണോ ഇത്ര അധികാരത്തോടെ അങ്ങ് ചാടിക്കേറി പോകുന്നത്? അതെ, അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും കയറി നിറങ്ങാനുള്ള സ്ഥലമല്ല പോലീസ് സ്റ്റേഷൻ. ഈ സമയം ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുക ചന്ദ്രബോസ്. ആ ഇതാര്, സത്യാമ്മയോ? എന്താ ഇങ്ങോട്ടേക്കും? ഞാൻ വിഷ്ണുവിനെ ഒന്ന് കാണാൻ വന്നതാ. ഹാ, കുറച്ചു മുമ്പ് കളക്ടർ മാഡം വിഷ്ണുവിനെ കണ്ടിട്ട് പോയതേ ഉള്ളല്ലോ. ഇങ്ങനെ വാലേ വാലേ ഓരോരുത്തർ വന്നാലേ കയറ്റിവിടാൻ കുറച്ച് ബുദ്ധിമുട്ടാ. പക്ഷെ നിങ്ങളെപ്പോലെ ആഢ്യത്വവും തലയെടുപ്പുമുള്ള ഒരാളൊക്കെ വരുമ്പോൾ ഞാൻ എങ്ങനെയാ പറ്റില്ലെന്ന് പറയുന്നത്? നിങ്ങളിങ്ങനെ ഇവിടെ നിർത്തി സംസാരിക്കുന്നതിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. അതുകൊണ്ട് ഞാൻ ഒരു സഹായം ചെയ്യാം. സത്യമ്മ അകത്ത് പോയി വിഷ്ണുവിനെ കയറിക്കണ്ടോ? കളക്ടർമാരൻ കണ്ടതേ ഞാൻ അത്ര കാര്യമാക്കുന്നില്ല. സത്യമ്മ ചെല്ലും. അങ്ങനെ സത്യഭാമ വിഷ്ണുവിനെ കാണാനായിട്ട് അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം അവിടെ നിന്നേച്ച പോലീസുകാരൻ ചോദിക്കണേ, അല്ല സാറേ, ഒരു ദിവസം രണ്ട് മൂന്ന് പേർക്ക് പ്രതിനെ കാണാൻ പാടില്ലെന്ന് നിയമമുണ്ടോ? ഏയ്, അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. ആ തള്ളയുണ്ടല്ലോ ഭയങ്കര അഹങ്കാരിയാ, അവർക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ഞാൻ ചെയ്തതല്ലേ. അങ്ങനെ ഭാമ അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ. ഭാമയെ കാണുന്നത് വിഷ്ണു സെല്ലിൻ്റെ ഉള്ളിൽ മുഖം തിരിഞ്ഞ് നിൽക്കുവാണ്. ഭാമക്കാണെങ്കിൽ മുഖം കൊടുക്കുന്നില്ല കേട്ടോ വിഷ്ണു. ഈ സമയം ഭാമ വന്ന് വിഷ്ണുവിൻ്റെ തോളിൽ പിടിക്കുക. അന്നേരം വിഷ്ണു കൈ തട്ടി മാറ്റുക. എന്തിനാ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്കിനി നിങ്ങളുടെ മുഖം കാണണ്ടെന്ന്. എൻ്റെ തകർച്ച കണ്ട് ആസ്വദിക്കാനാണോ നിങ്ങളിപ്പോൾ വന്നത്? മോനെ, നീ ഒന്ന് ഈ അമ്മയെ നോക്കടാ, നിന്നെ ഒന്ന് കാണാനാ ഈ അമ്മ വന്നത്. നിന്റെ ഈ വാക്കുകൾ എൻ്റെ മനസ്സിനെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടെന്നറിയോ? നിനക്കൊരു നല്ല ജീവിതം കിട്ടാനാ ഞാൻ ഇതെല്ലാം ചെയ്തത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അമ്മ കരുതിയില്ല മോനെ. ആ സമയം വിഷ്ണു പറയണേ, നല്ല ജീവിതം എന്നിട്ടിപ്പോൾ കിട്ടിയല്ലോ. ഈ ലോക്കപ്പിൻ്റെ ഉള്ളിലാണെന്നേ ഉള്ളൂ, കാവലായിട്ട് പോലീസുകാരും ഉണ്ട്. ദയവ് ചെയ്ത് എൻ്റെ സ്വസ്ഥത കളയാതെ നിങ്ങളൊന്ന് പോയി തന്നാൽ മതി.
ഈ സമയം ഭാമക്ക് ഭയങ്കര സങ്കടമാകുക. ഭാമ പറയണേ, മോനെ നീ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നിന്നെയാ. പ്രീതിയേക്കാളും ഞാൻ സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്തത് നിന്നെയാ വിഷ്ണു. അതുകൊണ്ട് തന്നെ നീ എനിക്കിങ്ങനെ മുഖം തരാതിരിക്കുകയും എൻ്റെ മനസ്സിനെ നോവിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അതെന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നുണ്ട്. നിനക്ക് വേണ്ടി ഈ അമ്മ എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറാ. നീ എന്നെ ഒന്ന് നോക്കിയാൽ മതി. പറ മോനെ, നിനക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്? നീയാണ് എൻ്റെ ജീവിതം. നീ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മോനെ. അങ്ങനെ അതൊക്കെ കേൾക്കുന്നതും വിഷ്ണു പറയണേ, അമ്മയുടെ ജീവിതം ഞാനാണല്ലേ, പക്ഷേ എൻ്റെ ജീവിതമേ എൻ്റെ ശാലിനിയാണ്. ശാലിനിയെ നിങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ എന്ന് ശാലിനി അംഗീകരിക്കുന്നോ അന്നേ നിങ്ങളുടെ മുഖത്ത് ഞാനിനി നോക്കുള്ളൂ. അമ്മ ഇപ്പോൾ പോ, ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. മോനെ വിഷ്ണു എന്ന് പറഞ്ഞ് വീണ്ടും തോളത്ത് കൈവെക്കുമ്പോൾ വിഷ്ണു കൈതട്ടി മാറ്റുവാണ് കേട്ടോ. അങ്ങനെ സങ്കടത്തോടെ ഭാമ അവിടെ നിന്ന് പടിയിറങ്ങി പോകുവാണ്. ഈ കാഴ്ച കണ്ട ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് നിൽക്കുക. കടലിടങ്ങി തുടങ്ങി, ഇനി സുനാമിയുടെ വരവാ എന്നും പറഞ്ഞ് ചന്ദ്രബോസ് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് രാഘവനും രോഹിത്തും ശ്യാമയൊക്കെ വിഷ്ണുവിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. രാഘവൻ പറയണേ, വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ആ ചന്ദ്രബോസല്ലേ? അയാൾക്കാണെങ്കിൽ നമ്മുടെ കുടുംബത്തോടും ഭാമയോടും ഒക്കെ വല്ലാത്ത കലിപ്പുള്ളതാ. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത കുറ്റങ്ങളെല്ലാം വിഷ്ണുവിൻ്റെ മേലിൽ ചുമത്തും. അന്നേരം രോഹിത് പറയണേ, അയാൾ എന്തൊക്കെ തന്നെ ചെയ്താലും നമുക്ക് വിഷ്ണു ബ്രോയെ ജാമ്യത്തിലെടുത്തല്ലേ പറ്റൂ. സത്യാമ്മ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ. ഈ സമയം മുകളിൽ നിൽക്കുന്ന പപ്പി ചോദിക്കണേ, അമ്മേ വിഷ്ണു അച്ഛൻ എപ്പോഴാ വരുവാ? സത്യാമ്മയുടെ കൂടെ വരും മോളെ എന്നും പറഞ്ഞ പപ്പീനെ ആശ്വസിപ്പിക്കുവാണ് കേട്ടോ. ഈ സമയം ഭാമയുടെ കാർ അവിടെ എത്തുവാണ്. അന്നേരം രാഘവൻ പറയണേ, ഭാമയുടെ കൂടെ വിഷ്ണു ഉണ്ടാകുമായിരിക്കും അല്ലേ? ശാലിനി കളക്ടറല്ലേ, കളക്ടറുടെ താഴെയല്ലേ എ സി പി, അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടിയിട്ടുണ്ടാവും. പൊന്നി, നീ വിഷ്ണുവിന് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഭക്ഷണമൊക്കെ എടുത്തു വെക്ക്, അവനൊന്നും കഴിച്ചിട്ടില്ല. ഈ സമയം ഭാമ അകത്തേക്ക് വരുവാണ് കേട്ടോ. അന്നേരം ഭാമയെ കാണുന്നതും അവരെല്ലാവരും പുറത്തേക്ക് നോക്കുക, പിന്നാലെ വിഷ്ണു ഉണ്ടാകുമെന്ന് വിചാരിച്ച്. ഈ സമയം ഭാമ വന്ന് പൊന്നിയോടൊരു ഗ്ലാസ് വെള്ളം ചോദിക്കണേ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം രാഘവൻ ചോദിക്കണേ, ഭാമേ വിഷ്ണു എവിടെ, എന്താ പറ്റിയത്? ഈ സമയം ശ്യാമയും ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി സത്യാമ്മേ, അവിടെ എന്താ ഉണ്ടായത്? വിഷ്ണുവേട്ടന് ജാമ്യം കിട്ടിയില്ലേ? ഈ സമയം ഭാമ പറയണേ, ഇല്ല, ശാലിനിയെ ആ ചന്ദ്രബോസ് മടക്കി അയച്ചു. എനിക്കാണെങ്കിൽ അവിടെ ചെന്നിട്ട് വിഷ്ണുവിനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. അന്നേരം രാഘവൻ ചോദിക്കണേ, അതെന്താ ആ ചന്ദ്രബോസ് വിഷ്ണുവിനെ കാണാൻ പോലും അനുവദിച്ചില്ലേ? അന്നേരം ഭാമ പറയണേ, ചന്ദ്രബോസല്ല വിഷ്ണു തന്നെയാ എന്നെ കാണണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഭാമയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.